ഹരേ കൃഷ്ണ. സുഗ്രീവന്റെ വിഷമത്തിന് കാരണം മനസ്സിലാക്കിയ ഭഗവാൻ ഈ ദുഃഖത്തിൽ നിന്നും തീർച്ചയായും മോചിപ്പിക്കാമെന്ന് വാക്ക് നൽകി. സുഗ്രീവൻ പറഞ്ഞു, എനിക്കതിൽ ഒരു സംശയവുമില്ല. അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ആർക്കും അങ്ങയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാകില്ല. എന്നാലും ബാലിയെ പറ്റിയുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ബാലി പടിഞ്ഞാറ് സമുദ്രത്തിൽ നിന്നും കിഴക്കേ സമുദ്രത്തിലേക്കും ഉത്തര സമുദ്രത്തിൽ നിന്നും ദക്ഷിണ സമുദ്രത്തിലേക്കും പുലർച്ചെ സൂര്യഭഗവാന് വേണ്ടി തർപ്പണങ്ങൾ നടത്തുന്നതിനായി പോകുന്ന നേരം വലിയ പർവ്വതങ്ങളെ നിഷ്പ്രയാസം കളിപ്പാട്ടങ്ങളെന്ന പോലെയാണ് പിടിക്കുന്നത്. അവന്റെ ശക്തിയിൽ വലിയ മരങ്ങൾ കടപുഴകി വീഴുന്നു. പോത്തിന്റെ രൂപത്തിലുള്ള ദുന്ദുബി എന്ന രാക്ഷസന്റെ ശരീരം കൈലാസപർവ്വതം പോലെ വലിപ്പമുള്ളതാണ്. 1000 ആനകളുടെ ശക്തിയുണ്ട് അവന്. അവനോട് ഏറ്റുമുട്ടുവാൻ തക്കതായ ഒരു എതിരാളിയെ അന്വേഷിച്ച് അവൻ മഹാദേവന്റെ അടുത്തെത്തി. മഹാദേവൻ പറഞ്ഞു, ഒരു വ്യക്തിയുണ്ട്, അവൻ സാക്ഷാൽ ഇന്ദ്രന്റെ മകനാണ് എന്ന് പറഞ്ഞ് ബാലിയുടെ അടുത്തേക്ക് അയച്ചു. ദുന്ദുബി കിഷ്കിന്ധയിലെത്തി ബാലിയെ പോരിനായി വെല്ലുവിളിച്ചു. അതിഘോരമായ പരാക്രമങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. ബാലി ദുന്ദുബിയുടെ കൊമ്പിൽ പിടിച്ച് കറക്കിയെറിഞ്ഞു. വീണ്ടും വീണ്ടും കറക്കിയടിച്ചു. ഒടുവിൽ ശക്തമായ യുദ്ധം നടന്നു. ബാലിയുടെ ശക്തി കൂടാൻ തുടങ്ങി. ബാലി ദുന്ദുബിയെ കമഴ്ത്തിയടിച്ചു. നവദ്വാരങ്ങളിൽ നിന്നും ഓരോ സുഷിരങ്ങളിൽ നിന്നു പോലും രക്തം വന്നു. ആ ശരീരത്തെ ചുരുട്ടി എറിഞ്ഞപ്പോൾ ഒരു യോജന ദൂരെ പോയി വീണു. ഒരു യോജന എന്നാൽ ത്രേതായുഗത്തിലെ 12 കിലോമീറ്റർ. ദുന്ദുബിയുടെ ശരീരത്തിൽ നിന്നും രക്തം വന്നു. അത് മാതംഗ ഋഷിയുടെ ആശ്രമത്തിൽ വീണപ്പോഴാണ് ഋഷി ബാലിക്ക് ശാപം നൽകിയത്. ആശ്രമത്തിന് ഒരു യോജന ചുറ്റളവിൽ ബാലിക്ക് പ്രവേശിക്കാനാകില്ല. പ്രവേശിച്ചാൽ ഉടൻ തന്നെ മരണം സംഭവിക്കും. അതിനാലാണ് എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. ഒരു വലിയ പർവ്വതം പോലെ കിടക്കുന്ന ദുന്ദുബിയുടെ ശരീരം ഭഗവാന് സുഗ്രീവൻ കാണിച്ചു കൊടുത്തു. പിന്നെ അതിശക്തമായ സാലമരങ്ങളെ ചൂണ്ടിക്കൊണ്ട് സുഗ്രീവൻ പറഞ്ഞു, ബാലിക്ക് സാലവൃക്ഷത്തെ നിസ്സാരമായി പിഴുതെറിയാൻ സാധിക്കും. ഇത് കേട്ട് ലക്ഷ്മണസ്വാമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്ത് ചെയ്താലാണ് അങ്ങേക്ക് രാമന്റെ ശക്തിയിൽ വിശ്വാസമുണ്ടാകുന്നത്? അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, 7 സാലവൃക്ഷങ്ങളിൽ ഒന്നിനെ ഒരു അസ്ത്രം കൊണ്ട് തളച്ചു കാണിക്കൂ. പിന്നെ ദുന്ദുബിയുടെ അസ്ഥികൂടത്തെ തൊഴിച്ച് 200 വില്ലിന്റെ ദൂരം എറിഞ്ഞാൽ എനിക്ക് വിശ്വാസമാകും. ഞാൻ അങ്ങയെ പരീക്ഷിക്കുകയല്ല, എന്റെ ഉള്ളിലെ ഭയത്തെ മാറ്റാൻ വേണ്ടിയാണ്. ഇത് കേട്ട് ഭഗവാൻ ലക്ഷ്മണസ്വാമിയെ നോക്കിയ ശേഷം കളിക്കുന്നത് പോലെ ദുന്ദുബിയുടെ അസ്ഥികൂടത്തെ കാലിലെ പെരുവിരൽ വെച്ച് ഒന്ന് തട്ടി. കാല് പൊക്കിയതുപോലുമില്ല. അത് 10 യോജന ദൂരെ പോയി വീണു. സുഗ്രീവൻ പറഞ്ഞു, അന്ന് ബാലി എറിഞ്ഞപ്പോൾ അവന്റെ ശരീരത്തിൽ മാംസവും രക്തവും ഉണ്ടായിരുന്നതിനാൽ ഭാരം കൂടുതലായിരുന്നു. അതിനാൽ എനിക്ക് ഇതിലൂടെ അങ്ങയുടെ ശക്തി വിലയിരുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങ് സാലവൃക്ഷത്തിൽ അസ്ത്രം അയക്കൂ.
അങ്ങയുടെ അസ്ത്രം കൊണ്ട് സാലവൃക്ഷം തുളഞ്ഞാൽ എനിക്ക് വിശ്വാസമാകും. ഭഗവാൻ അത് സന്തോഷത്തോടെ ഉത്സാഹത്തോടെ വില്ലുകുലച്ചു അസ്ത്രം അയച്ചു. ഒരു വൃക്ഷത്തിന് പകരം 7 സാലവൃക്ഷത്തെയും തുളച്ച ശേഷം അടുത്ത് നിന്ന പർവ്വതത്തെയും തുളച്ചുകൊണ്ട് അസ്ത്രം ഭൂമിയിൽ പോയി തിരിച്ച് രാമന്റെ അടുത്തേക്ക് വന്നു. ഇത് കണ്ട് സുഗ്രീവൻ പറഞ്ഞു, അങ്ങയുടെ മുമ്പിൽ ആർക്കും പിടിച്ചു നിൽക്കാനാകില്ല. അതിനാൽ അങ്ങയെപ്പോലെ ഒരു സുഹൃത്തിനെ ലഭിച്ചതിനാൽ എന്റെ എല്ലാവിധ ദുഃഖവും തീർന്നിരിക്കുകയാണ്. സുഗ്രീവൻ ബാലിയെ വെല്ലുവിളിക്കാൻ പുറപ്പെട്ടു. എന്നിട്ട് ബാലിയെ സുഗ്രീവൻ ഉറക്കെ വിളിച്ചു. ബാലിക്ക് ദേഷ്യമായി. ബാലിയും സുഗ്രീവനും തമ്മിൽ മഹായുദ്ധം നടന്നു. സുഗ്രീവനെയും ബാലിയെയും തമ്മിൽ വേർതിരിച്ചറിയുന്ന കാര്യത്തിൽ ഭഗവാന് സംശയം തോന്നിയതിനാൽ ഭഗവാൻ അസ്ത്രം അയച്ചില്ല. ഒടുവിൽ സുഗ്രീവൻ ഓടി രക്ഷപ്പെട്ട് ഋഷ്യമൂക പർവ്വതത്തിൽ എത്തിച്ചേർന്നു. രാമലക്ഷ്മണന്മാർ അവിടെ എത്തിയപ്പോൾ സുഗ്രീവൻ ചോദിച്ചു, എന്നെ കൊല്ലാനാണോ രാമ അവന്റെ മുൻപിൽ കൊണ്ടുപോയത്? എന്തിനാണ് എന്നോട് ഈ ക്രൂരത കാണിച്ചത്? ഭഗവാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് അസ്ത്രം അയക്കാതിരുന്നതെന്ന് നീ കേൾക്കൂ, എന്നിട്ട് സംസാരിക്കൂ. നിങ്ങൾ ഇരുവരും രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും യുദ്ധം ചെയ്യുന്ന രീതി കൊണ്ടും എല്ലാം ഒരേപോലെ തന്നെ കാണപ്പെട്ടു. ജീവനെടുക്കുന്ന ഈ അസ്ത്രം അയച്ചിരുന്നെങ്കിൽ, നിന്റെ ജീവൻ ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ എന്താണ് പ്രയോജനം? അതിനാൽ എന്നെ ഒട്ടും സംശയിക്കാതെ വീണ്ടും നീ പോകണം. ലക്ഷ്മണസ്വാമിയുടെ അടുത്ത് ഭഗവാൻ പറഞ്ഞു, ഗജപുഷ്പത്തിന്റെ മാല സുഗ്രീവൻ അടയാളമായി അണിയിച്ചു കൊടുക്കൂ. സുഗ്രീവൻ മാലയും ധരിച്ച് വീണ്ടും യുദ്ധത്തിന് പുറപ്പെട്ടു. നിങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അത് രൂപത്തെക്കുറിച്ച് മാത്രമല്ല ഭഗവാൻ ഉദ്ദേശിച്ചത്. രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം ഒന്നാണ്. നീ കുറച്ചുകൂടി ധർമ്മിഷ്ഠനാകാനുണ്ട്, അതിനാലാണ് നിനക്ക് അടി കിട്ടിയത് എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. കാരണം ഭഗവാനെ ആദ്യമായി കണ്ട സമയത്ത് സുഗ്രീവൻ സാലവൃക്ഷത്തിന്റെ ചില്ല ഒടിച്ച് ഭഗവാൻ ആസനം കൊടുത്തു. എന്നിട്ട് ഭഗവാനൊപ്പം ഇരുന്നു. പക്ഷേ ലക്ഷ്മണസ്വാമിക്ക് ഇരിക്കാൻ സ്ഥാനം കൊടുത്തില്ലായിരുന്നു. ലക്ഷ്മണസ്വാമി ഗുരുവിനെ പ്രതിനിധീകരിക്കുന്നു. അതായത് ഭഗവാനോടൊപ്പം ഇരിക്കുന്നു, ഗുരുവിന് സ്ഥാനം പോലും കൊടുക്കുന്നില്ല എന്നതായിരുന്നു സുഗ്രീവന് സംഭവിച്ച തെറ്റ്. പക്ഷേ ലക്ഷ്മണസ്വാമിയോട് ഗജപുഷ്പത്തിന്റെ മാല അണിയിക്കാൻ ഭഗവാൻ പറഞ്ഞതിന്റെ കാരണം, ലക്ഷ്മണസ്വാമി മാല അണിയിക്കുമ്പോൾ സുഗ്രീവൻ ലക്ഷ്മണസ്വാമിയുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരും. ഗുരുവിന്റെ മുമ്പിൽ തലകുനിക്കുമ്പോൾ ഭഗവാൻ പ്രസന്നനാകും. അപ്പോൾ തന്നെ ജയിക്കുവാനുള്ള അർഹത ആ വ്യക്തി നേടിയെടുക്കുന്നു. വീണ്ടും സുഗ്രീവൻ ബാലിയെ വെല്ലുവിളിക്കാൻ പുറപ്പെട്ടു. എന്നാൽ ബാലിയുടെ ഭാര്യയായ താര ബാലിയോട് സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ചു. സുഗ്രീവൻ രണ്ടാമത്തെ പ്രാവശ്യം വെല്ലുവിളിക്കുന്നെങ്കിൽ സുഗ്രീവന് പിന്നിൽ ആരോ ഉണ്ടെന്നാണ് അതിനർത്ഥം. എന്നാൽ അത് കാര്യമാക്കാതെ ബാലി പുറപ്പെട്ടു. സുഗ്രീവനും ബാലിയുമായി അതിശക്തമായി യുദ്ധം നടന്നു. സുഗ്രീവൻ നല്ല ഇടി ബാലിയിൽ നിന്നും വാങ്ങിക്കൂട്ടി.
സുഗ്രീവന്റെ മാല വരെ തെറിച്ചുപോയി. ഒടുവിൽ ഭഗവാന്റെ ശക്തമായ അസ്ത്രം ബാലിയുടെ നെഞ്ചു തുളച്ചു കയറി. അപ്പോൾ ബാലി നിലം പതിച്ചു. ശ്രീരാമസ്വാമി ബാലിയുടെ അടുത്തെത്തിയപ്പോൾ ബാലി ചോദിച്ചു, ഭഗവാനെ, എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാവണനെ മാത്രമല്ല, ഞാൻ രാവണനെയല്ല മുഴുവൻ ലങ്കയെ അങ്ങയുടെ കാൽക്കീഴിൽ വെക്കാമായിരുന്നു. ഇത് വലിയ അധർമ്മമായി പോയല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിന്റെ അധർമ്മത്തിന്റെ ഫലമാണ് ഇതിലൂടെ നിനക്ക് ലഭിച്ചിരിക്കുന്നത്. സ്വന്തം സഹോദരന്റെ ഭാര്യയെ തട്ടിയെടുക്കുകയും സഹോദരന്റെ വാക്ക് കേൾക്കാൻ പോലും ക്ഷമ കാണിക്കാതെ നാട് കടത്തുകയും ചെയ്തു. ഞാനൊരു ക്ഷത്രിയനാണ്. വേട്ടയാടുക എന്നത് ക്ഷത്രിയർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നിന്നെ ഞാനൊരു മൃഗമായേ കാണുന്നുള്ളൂ. ഇങ്ങനെയുള്ള വ്യക്തികളെ ശിക്ഷിക്കാത്ത ക്ഷത്രിയർക്ക് പാപമേൽക്കുന്നതാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ബാലിയുടെ എല്ലാ അഹങ്കാരവും നശിച്ചു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ദ്വാപരയുഗത്തിൽ ഞാൻ അവതരിക്കുമ്പോൾ എന്റെ അവതാരത്തിന്റെ പരിസമാപ്തിക്ക് ഒരു നിമിത്തമാകാൻ നിനക്ക് അവസരം ലഭിക്കുന്നതാണ്. സുഗ്രീവൻ ബാലിയുടെ ദാസനെ പോലെ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. എന്നാൽ എപ്പോഴാണോ ബാലിയുടെ സുഖത്തിനെതിരെ നിന്ന സാഹചര്യം ഉണ്ടായത്, അപ്പോൾ ബാലിക്ക് സുഗ്രീവൻ ശത്രുവായി മാറി. നമ്മളും അതേപോലെയാണ്. നമ്മുടെ സുഖത്തിനെതിരെ നിൽക്കുന്നവരെ നമ്മുടെ സ്വാർത്ഥത മൂലം ശത്രുവായി കാണുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാന്റെ ഹൃദയത്തിൽ ഒരു വിലയും ഉണ്ടാവുകയില്ല എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. എല്ലാം ഉണ്ടായിട്ടും ബാലിക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയായി. ബാലിയുടെ ജീവിതത്തിൽ സുഖഭോഗങ്ങളെല്ലാം ലഭിച്ചു. എന്നാൽ തെറ്റായ തീരുമാനം മൂലം സംതൃപ്തി ലഭിച്ചില്ല. സുഗ്രീവന്റെ രാജ്യാഭിഷേകം നടന്നു. ശരത്കാലം കഴിഞ്ഞിട്ടും സുഗ്രീവൻ ദേവിയെ അന്വേഷിക്കാൻ സൈന്യവുമായി എത്താത്തതിനാൽ ക്രോധത്തിലായ ലക്ഷ്മണസ്വാമി സുഗ്രീവന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. ലക്ഷ്മണസ്വാമിയുടെ ക്രോധം കണ്ട് വാനരന്മാർ ഭയന്നോടാൻ തുടങ്ങി. ആ സമയത്ത് സുഖലോലുപതയിൽ മഗ്നനായി ഉറങ്ങിക്കൊണ്ടിരുന്ന സുഗ്രീവനെ മന്ത്രിമാർ ചേർന്ന് വിളിച്ചുണർത്തി. ലക്ഷ്മണസ്വാമി അംഗദനോട് പറഞ്ഞു താൻ എത്തിയ വിവരം സുഗ്രീവനെ അറിയിക്കാൻ. ലക്ഷ്മണസ്വാമിയുടെ നോട്ടം കണ്ട് എല്ലാം പരിസമാപ്തിയിലെത്തിക്കുന്ന അഗ്നിയെപ്പോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. എങ്ങനെയാണോ ഭഗവാൻ ബാലിയെ വധിച്ചുകൊണ്ട് സുഗ്രീവന്റെ പ്രശ്നം പരിഹരിച്ചത്, അതേപോലെ നമ്മുടെ ജീവിതത്തിലും ഭഗവാൻ നമ്മുടെ പല കഷ്ടതകളും മാറ്റി നൽകുന്നു. നമ്മൾ ഇനിയെങ്കിലും നന്നാകും, ഭഗവാന് വേണ്ടി ജീവിക്കും എന്ന വിചാരത്താൽ. എന്നാൽ നമ്മൾ സുഖത്തിനും ഇന്ദ്രിയ ആസ്വാദനങ്ങൾക്കും പ്രാധാന്യം നൽകി അതിൽ തന്നെ മുഴുകി കഴിയുകയാണെങ്കിൽ എന്താണ് പ്രയോജനം? ഇവിടെ ശ്രീരാമ ഭഗവാന് സീതാദേവിയെ കണ്ടെത്തുന്നതിന് ഒരിക്കലും വാനരന്മാരുടെയോ മറ്റാരുടെയോ സഹായം ആവശ്യമില്ല. എന്നാൽ എല്ലാവർക്കും ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം നൽകുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. അത് ഭഗവാന്റെ കാരുണ്യമാണ്. നമ്മൾ നമ്മുടെ സുഖലോലുപതയിൽ മഗ്നരായിരിക്കുമ്പോൾ എങ്ങനെയാണോ ലക്ഷ്മണസ്വാമി സുഗ്രീവനെ സ്വന്തം ലക്ഷ്യം മനസ്സിലാക്കി കൊടുത്ത് വിളിച്ചുണർത്തിയത്, അതേപോലെ നമ്മുടെ ജീവിതത്തിലും ഗുരു വരുന്നു. ഭഗവാന്റെ സേവനം എങ്ങനെ ചെയ്യണമെന്ന് ഗുരു പറഞ്ഞു തരുന്നു.
ഹരേ കൃഷ്ണ.